എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ അഹിംസയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസിന്റെ ദിനാചരണം. കാലവും ലോകവും കണ്ട മഹാത്മാവ്, മരണത്തിനപ്പുറത്തേക്കും മഹത്വം വിരിയിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം, അഹിംസയുടെ സന്ദേശം പുതുതലമുറയിലേക്ക് പകരുന്ന ദിനം. ഈ ദിനത്തിൽ ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹിംസാ സന്ദേശ സദസ്സ് സംഘടിപ്പിച്ചു. ഗുരുവായൂർ കിഴക്കേ നടയിലെ മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന അഹിംസാ സന്ദേശ സദസ്സ് ഗുരുവായൂർ നഗരസഭയിലെ പ്രതിപക്ഷ നേതാവ് ബഷീർ പൂക്കോട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധിയുടെ അഹിംസാ ദർശനം ഇന്നത്തെ സമൂഹത്തിനും രാഷ്ട്രീയത്തിനും എത്രത്തോളം പ്രസക്തമാണെന്നത് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ചു. പരിപാടിയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ.കെ.ആർ. മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. അഹിംസയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. സദസ്സിൽ ഗുരുവായൂർ നഗരസഭാ കൗൺസിലർമാരായ ബിന്ദു നാരായണൻ, പ്രിയ രാജേന്ദ്രൻ, വി.കെ. മഹിജ എന്നിവർ സംസാരിച്ചു. നേതാക്കളായ കെ.പി. ഉദയൻ, ബാലൻ വാറണാട്ട്, ടി.എൻ. മുരളി, ടി.കെ. ഗോപാലകൃഷ്ണൻ, പ്രതീഷ് ഓടാട്ട്, ശിവൻ പാലിയത്ത്, കെ.പി.എ. റഷീദ്, മോഹൻദാസ് ചേലനാട്ട്, ശശി വല്ലാശ്ശേരി, സി അനിൽകുമാർ, ശശി പട്ടത്താക്കിൽ, വി.കെ. ജയരാജ്, ഒ.പി. ജോൺസൺ, ജവഹർ മുഹമ്മദുണ്ണി, അഡ്വക്കേറ്റ് പി.സി. തോമസ് എന്നിവരും തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. രാജ്യത്തിന്റെ ഐക്യവും സമാധാനവും അഹിംസയുടെ പാതയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന ഗാന്ധിജിയുടെ സന്ദേശം എല്ലാ പ്രസംഗങ്ങളിലും ആവർത്തിച്ചു. പരിപാടിയുടെ ഭാഗമായി ദേശരക്ഷാ പ്രതിജ്ഞയും എടുത്തു. അഹിംസയും സത്യവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കുമെന്ന് പങ്കെടുത്ത എല്ലാവരും പ്രതിജ്ഞാബദ്ധരായി. ഗാന്ധിജിയുടെ അഹിംസാ ദർശനം കാലാതീതമാണെന്നും ഇന്നത്തെ ലോകത്തിന് അത് അത്യാവശ്യമാണെന്നും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനാചരണമായി ഗുരുവായൂരിലെ ഈ പരിപാടി മാറി. ന്യൂസ് ഡെസ്ക്, ഗുരുവായൂർ വാർത്ത.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.